രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ പട്ടികയിൽ പേരുണ്ടായിരുന്നിട്ടും ഇപ്പോൾ പട്ടികയിൽ പേരില്ലാത്തവർക്കും പുതുതായി നിയമസഭാ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. ഇപ്പോൾ അപേക്ഷിച്ചാലും ഡിസംബർ ഒൻപതിന് പ്രസിദ്ധീകരിക്കുന്ന എസ് ഐ ആറിന്റെ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷമാകും തുടർ നടപടി. പുതുതായി പേര് ചേർക്കാൻ ഓൺലൈനായോ ബൂത്ത് ലെവൽ ഓഫീസർമാർ വഴി നേരിട്ടോ ഫോം ആറ് പൂരിപ്പിച്ച് നൽകണം.
ഇതോടൊപ്പം തന്നെ എന്യൂമറേഷൻ ഫോമിന് സമാനമായ ഡിക്ലറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകണം. ഇതിൽ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ പേരുണ്ടായിരുന്നവർ ആ വിവരങ്ങളും പേരില്ലാതിരുന്നവർ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ മാതാപിതാക്കളോ മാതാവിന്റെയോ പിതാവിന്റെയോ മാതാപിതാക്കളോ ഉണ്ടായിരുന്നെങ്കിൽ അതും നൽകണം. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ മേൽപ്പറഞ്ഞ കുടുംബാംഗങ്ങൾ ഇല്ലാതിരുന്നവർ എസ് ഐ ആറിന്റെ ഭാഗമായി പറഞ്ഞിട്ടുള്ള ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള ഏതെങ്കിലും രേഖകളൊന്ന് നൽകണം. പട്ടികയില്ലാത്തവർ പ്രവാസികളാണെങ്കിൽ പാസ്പോർട്ട് വിവരങ്ങൾ ഉൾപ്പെടുത്തി ഫോം ആറ് പൂരിപ്പിച്ചു നൽകി പ്രവാസി വോട്ടറാകാനാണ് അപേക്ഷിക്കേണ്ടത്. അവരും ഫോം ഡി പൂരിപ്പിക്കണം. ഡിസംബർ നാലിനകം S I R enumeration form തിരികെ നൽകാൻ കഴിയാത്തവർക്കും ഫോം ആറ്, ഫോം ഡി എന്നിവ പൂരിപ്പിച്ചു നൽകി വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താൻ അപേക്ഷിക്കാം. എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ചില്ലെങ്കിലും ഒപ്പുവെച്ച് തിരികെ നൽകുന്ന എല്ലാവരെയും എസ് ഐ ആറിന്റെ കരട് പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ തീരുമാനത്തെ രാഷ്ട്രീയ പ്രതിനിധികളുടെ യോഗത്തിൽ ബി ജെ പി എതിർത്തു. ഫോം പൂരിപ്പിച്ചു നൽകാത്തവരെ മുഴുവൻ ഒരു സംശയവും ഉന്നയിക്കാതെ ഉൾപ്പെടുത്തിയാൽ അർഹതയില്ലാത്തവരും പട്ടികയിലുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വോട്ടർ പട്ടികയുടെ ആവർത്തനമാകും എസ് ഐ ആർ കരട് പട്ടിക എന്ന് ബി ജെ പി ആരോപിച്ചു.